Hi all, welcome back. ഇന്നൊരു റീയൂസിങ് ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓണത്തിന് ഒരു ദിവസമായിരിക്കുമല്ലേ ഈ കസവിൻ്റെ നേരിയതിൻ്റെയൊക്കെ നമ്മൾ ഈ കുർത്തിയൊക്കെ ഇടുന്നത്. പിന്നെ അധികം ഫങ്ഷനൊക്കെ നമ്മൾ നോർമൽ വേറെ പാർട്ടി വേറെ നോർമൽ കാഷ്വലായിട്ടുള്ളൊക്കെ ഡ്രസ്സൊക്കെ ആയിരിക്കും ഇടുന്നതല്ലേ. അപ്പം നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ടി കാശ് കളയാതെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള തുണി വെച്ചിട്ട് നമുക്കെങ്ങനെ ഒരു അടിപൊളി കുർത്തി ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഞാനൊരു പഴയ സെറ്റ് മുണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് സെറ്റ് സാരി ആയാലും മതി. പിന്നെ നാലായിട്ട് മടക്കി കൊടുക്കുക. ആ ഒരു ഗോൾഡൻ ബോർഡർ ഞാൻ എടുക്കുന്നില്ല, അതിൻ്റെ ബാക്കി ഭാഗമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ നിന്ന് മുകളിലോട്ടാണ് നമ്മൾ ലെങ്ത് കണക്കാക്കുന്നത്. കാരണം താഴെ ആ ഒരു ബോർഡർ കിട്ടാൻ വേണ്ടി, ഒരു ഗോൾഡ് കര കിട്ടാൻ വേണ്ടിയിട്ടാണ് താഴെ നിന്ന് മുകളിലോട്ട് ഞാൻ ലെങ്ത് കണക്കാക്കി കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് അതിൻ്റെ ഷോൾഡറും ആം ഹോളും ഒക്കെ കണക്കാക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം മുതൽ ഒരു എക്സൽ വരെയുള്ളവർക്ക് ഈ ഒരു തുണി മാത്രം മതി നമുക്ക് സൈസ് കണക്കാക്കാൻ. ഇപ്പം കൂടുതൽ വേണമെങ്കിൽ എക്സൽ, ഡബിൾ എക്സൽ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു സെറ്റ് മുണ്ട് ഫുള്ളായിട്ട് രണ്ട് പീസായിട്ടാണല്ലോ മുണ്ടും സാരിയുമായിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ആ രണ്ടും എടുത്തിട്ട് അതിൻ്റെ രണ്ട് ബാക്കും ഫ്രണ്ടുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പം ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം മെഷറിങ്ങൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. അപ്പോൾ സാധാരണ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്നവരായിരിക്കും. സ്റ്റിച്ച് ചെയ്യാത്തവർക്ക് കൂടുതൽ വീഡിയോസൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഒന്നും മാർക്ക് ചെയ്യണമൊന്നും കാണിക്കുന്നില്ല, ഈ ഒരു തയ്ക്കുന്ന രീതി മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ താഴെ ഗോൾഡൻ ബോർഡർ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തു. അപ്പം നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് മെഷർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കര കിട്ടുള്ളൂ. അടുത്ത് ഈ ഒരു ബാക്കി തുണിയിൽ നിന്ന് തന്നെ ഞാൻ സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ത്രീ ഫോർത്ത് സ്ലീവ് എടുക്കാൻ പറ്റില്ല, ഒരു ഹാഫായിട്ടുള്ള സ്ലീവ്, എന്നാലേ നമുക്ക് അത്യാവശ്യം തുണി കിട്ടും. ഇതിൻ്റെ ഈ ഒരു ഗോൾഡൻ കര ഞാൻ കട്ട് ചെയ്തിട്ട് ലെങ്ത് കുറവായതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ഞാനിത് ചെയ്തെടുക്കുന്നതെന്ന്. അടുത്തതിൻ്റെ നമുക്ക് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഞാനൊരു മൂന്ന് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അതിനൊന്ന് ക്രോസ് ആയിട്ട് വരയ്ക്കും. വരച്ചതിന് ശേഷം അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ സ്ലീവും ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു നോർമൽ ഒരാൾക്ക് ഇടുന്ന കണക്കിനുള്ള സ്ലീവ് ഇതിൽ അത്യാവശ്യം ഈ ഒരു തുണിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്തെടുക്കാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്ലീവും കട്ട് ചെയ്തെടുക്കാം.
ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഗോൾഡൻ്റെ പീസ് നമ്മൾ ഈ ഒരു സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരുമിച്ച് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. ഞാനിതിൽ കുറച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചെൻ്റെ ഒരു പഴയ കട്ട് പീസാണ് എടുക്കുന്നത്. അതിൽ ഞാനൊരു അജറക്കിൻ്റെ ഒരു മെറ്റീരിയൽ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മളിൽ പ്ലെയിനായിട്ടുള്ള ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഉണ്ടെങ്കിലും അതും നമുക്കിതിൽ ചെയ്തെടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ ഇതുപോലെ നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു നെക്കൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഇതൊന്ന് ചെയ്തെടുക്കുന്നത്. രണ്ട് രീതിയിൽ ഞാനിവിടെ ഈ ഒരു തുണിയിൽ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക, ഇതിൻ്റെ ഒരു തയ്യലൊന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യത്തെ ഡിസൈനിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ട് രീതിയിലും ചെയ്ത് നോക്കി. അപ്പം ഞാൻ ഇതൊക്കെ അതിൻ്റെ സൈഡ് രണ്ട് സൈഡ് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലാണ് ഫസ്റ്റ് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. നമ്മളൊന്ന് സ്ക്വയറായിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, ഞാനിപ്പം ഒരു പതിമൂന്ന് ഇറക്കത്തിലാണ് ലെങ്ത് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി, ആ ലീഫൊക്കെ നല്ല രീതിയിൽ വിരിഞ്ഞ് വരും. നെക്സ്റ്റ് ചെയ്ത ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ നോർമൽ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഫുൾ ഒരു സ്ക്വയർ ഷേപ്പിൽ ആ ഒരു നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്ലീവ് വന്നിട്ട് നമ്മൾ രണ്ട് പീസ് അറ്റാച്ച് ചെയ്തതാണല്ലോ, ആ ഒരു ഗോൾഡൻ ബോർഡറും സ്ലീവിൽ അറ്റാച്ച് ചെയ്തതാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു stitching ഒക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈനായിട്ട് അതിൻ്റെ ബാക്കി തുണി ഞാൻ അവിടെയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്കിൽ കുറച്ചും കൂടെ ഒരു ഭംഗി കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഒരു സെയിം കളറിൽ വരുന്ന ബീഡ്സും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു താഴെ ഈ ഒരു ബോർഡറിൻ്റെ ഭാഗത്തും ഈ ഒരു ഗോൾഡിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഒരു അജ്രക്കിൻ്റെ തുണി വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാം മാച്ചിന് വരാൻ വേണ്ടി നമ്മൾ നെക്കിൽ മാത്രം കൊടുക്കുമ്പോൾ അത്ര ഒരു ഭംഗി കാണില്ല. അപ്പം ഫുള്ള് നമുക്ക് ഒരുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ സ്ലീവിലും ബോർഡറിലും നമുക്ക് മുകളിലും താഴെയായിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് പല രീതിയിലും ചെയ്തെടുക്കാം. കരയുടെ ഗോൾഡിൻ്റെ മുകളിലും താഴെയായിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളെ സ്വന്തമായിട്ട് ഐഡിയയിൽ നമുക്ക് പലതരം ഡിസൈനൊക്കെ നമുക്ക് തന്നെ അങ്ങ് ചെയ്തെടുക്കാം അല്ലേ. അപ്പോൾ ഇതിലിപ്പം ഇപ്പോഴത്തെ trending ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ലോട്ടസിൻ്റെ പ്രിൻ്റൊക്കെ വരുന്നത് നമുക്കും ഇതിൽ തന്നെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു ഡിസൈനൊക്കെ നമുക്ക് ഫാബ്രിക് പെയിൻറ്റ് വാങ്ങാൻ കിട്ടും. അപ്പം നമുക്ക് അത് വെച്ച് പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പലരും പല വെറൈറ്റിയിൽ ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആണല്ലോ.
ഓണത്തിന് നല്ല ട്രഡീഷണലായിട്ട് ഒരുങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ നമുക്ക് നമ്മളെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കുർത്തി ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടേക്കണേ. അപ്പം thanks for watching. അപ്പോൾ വീണ്ടും പുതിയൊരു ഐഡിയയുമായിട്ട് വീണ്ടും കാണാം.